Ajrakh മെറ്റീരിയൽസിന് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഹക്കോബയുടെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഹക്കോബയിൽ അജ്രക് പ്രിന്റ് വരുന്ന കണ്ടാലോ, ഇത് ഒറിജിനൽ വെജിറ്റബിൾ ഡൈ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന അജ്രക് പ്രിന്റ് ഇത് അങ്ങനെ വരുന്നു. ഹക്കോബ ഫാബ്രിക്കിലാണ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ. ഇതിൽ കറക്റ്റ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിൽ വരിക, പ്രിന്റ് വരിക, അങ്ങനെ വരുന്നു. കംഫർട്ടബിൾ ആയ cotton material premium Ajrakh Hakoba fabrics ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Forty three inch, forty three forty four almost width വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. Four eighty rupees per metre, നാനൂറ്റി എൺപത് രൂപ മീറ്റർ റേറ്റ് ഉണ്ട്. നിങ്ങൾക്കറിയാം പ്രീമിയം ഹക്കോബയിൽ വരുന്നതാണ്, അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഇതിങ്ങനെ വരുന്നത്. ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ല ജസ്റ്റ് ഒരു അധികം ബ്രൈറ്റ് ആയ കളേഴ്സ് വേണ്ട എന്നുള്ളവർക്ക് ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു ഫോർ എയ്റ്റി. നെക്സ്റ്റ് വരുന്ന ഒരു പൊൽക്ക ഡോട്ട്സിന്റെ ഒരു വലിയ ടൈപ്പ് ബോൾസ് ബോൾസ് ടൈപ്പ് വരുന്നത് എങ്ങനെ വരുന്നു. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് വേറെ ഉണ്ട് കേട്ടോ ബണ്ടിൽസിൻ്റെ. അതിൽ ഇതിൽ മിനിമം ഒരു five to six maximum six മീറ്റേഴ്സിലൊക്കെയാണ് dye ചെയ്ത് പ്രിന്റ് ചെയ്യുന്നത്. Four eighty rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ വേണ്ടതെന്നും കൂടെ പറയാം.